ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിങ്ങനെ വിചാരിച്ചൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല, വേറൊന്നുമല്ല, മക്കൾക്ക് രാത്രി തീരെ ഉറക്കമില്ല. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമുക്കും വീക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. മേല് മൊത്തം വേദനയായിരുന്നു കേട്ടോ. അവർ എന്താ പറ്റിയെന്ന് അറിയില്ല, പെട്ടെന്ന് അമ്പാടിക്കും ദേവുട്ടിക്കും മേത്ത് കിടന്നുറങ്ങണം, അല്ലെങ്കിൽ തൊട്ടിയിൽ കിടന്നിട്ട് അല്ലെങ്കിൽ അടുത്ത് കിടന്നുറങ്ങണ ആൾക്കാരാണ്. പക്ഷെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മേത്ത് തന്നെ കിടന്നുറങ്ങണം. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ സമയം ഇങ്ങനെ മലന്ന് കിടക്കാനായിട്ട് വയ്ക്കില്ല. അതെന്താ ഇങ്ങനെ ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ അധിക സമയം നമുക്ക് മലന്ന് കിടക്കുമ്പോൾ ഈ പുറം ഭാഗമൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പം അവർക്കാണെങ്കിൽ എൻ്റെ മേത്ത് കിടന്നുറങ്ങും വേണം അങ്ങനെയായിട്ട്. അപ്പോൾ പിന്നെ നമുക്കും വയ്യ, അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞ്. അപ്പം ഇന്നിങ്ങനെ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പം ഇന്നിപ്പം അമ്മ ഇല്ലേ ഇവിടെ, അമ്മ അമ്മയുടെ വീട്ടിൽ പോയിന്നാണ്. അമ്മയുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. കുറച്ച് ലോങ്ങാണ്. അപ്പോൾ എന്തായാലും അമ്മ ഇന്ന് പോയിട്ട് ഇന്ന് തന്നെ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ വൈഫ് ഇവിടുന്ന് പോയിന്നായിരുന്നു, ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിന്നായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അമ്മ പോവുകയെന്ന് പറഞ്ഞപ്പോൾ വരാ പറഞ്ഞു. പിന്നെ കുട്ടിയുടെ രണ്ട് മൂന്ന് ബുക്കും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പം എന്നാൽ എന്തായാലും വരാമെന്ന് പറഞ്ഞു ചേച്ചി. അപ്പം അതുകൊണ്ടാണ് അമ്മ പോയത്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ രണ്ടാളും അഞ്ച് മക്കളും ഉണ്ട്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല കേട്ടോ. ഒന്നാമത് അഞ്ചാളും വിട്ട പുള്ളികളല്ല, നല്ല വാശിക്കാരാണ് അഞ്ചാളും. നമ്മൾ പിടിച്ചാൽ പിടിച്ചോടത്ത് നിൽക്കാത്ത ടൈപ്പ് ആൾക്കാരാണ്. അപ്പം എന്തൊക്കെ ഉണ്ടാക്കി തീർക്കുകയെന്നൊന്നും അറിയില്ല. ചെറിയ ടെൻഷൻ. അമ്മയ്ക്ക് പോണോടത്തൊന്നും ഒരു സമാധാനമില്ല കേട്ടോ. അമ്മ പിന്നെ ചേച്ചി വന്നോണ്ട് പോയതാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെറിയമ്മമാരാരെങ്കിലുമൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ടായിരുന്നു. അപ്പം ചേച്ചി വരുന്നുണ്ട് എന്തായാലും എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അപ്പം അങ്ങനെ നിർത്തി പോയതാട്ടോ. ഒരു സമാധാനമില്ല ആൾക്ക് പോയപ്പോൾ. ഒന്നാമത് അമ്മയ്ക്കറിയാം അമ്മ ഉള്ളപ്പോഴേ എങ്ങനെയാണ് എന്നുള്ളത്, നമ്മൾ നോക്കി എത്തില്ല എന്നുള്ളത് അറിയണോണ്ടാണ് ടെൻഷൻ. എന്തായാലും മക്കളെ എണീക്കട്ടെ, എന്നിട്ട് കാണിക്കാട്ടോ അവരെ. അവർ നല്ല ഉറക്കമാണ്, അപ്പോൾ അവർ എണീക്കട്ടെ. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. അവർ എണീറ്റ് നേരെ അടുക്കളയ്ക്കാണ് വരാറ്. ഒന്നാമത് അമ്മയുടെ പിന്നാലെ ഇങ്ങനെ നടക്കുക കേട്ടോ പതിവ്. ഞാൻ ചിലപ്പോൾ കുറച്ച് സമയം കൂടിയൊക്കെ കിടക്കും, അവർ എണീറ്റാലും കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എണീക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നാലേ നമുക്കങ്ങനെ കിടക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനങ്ങനെ കിടക്കും. അപ്പം അമ്മയുടെ പിന്നാലെയാണ് നടക്കൽ. ഇന്നിപ്പോൾ അമ്മ ഇല്ലാത്തതുകൊണ്ട് ഒക്കെ എൻ്റെ പിന്നാലെയാണ് കേട്ടോ ഇന്നിപ്പോൾ. കണ്ണ് തെറ്റിയ ഓരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും, അതാണ് അവരെ കൊണ്ട് പേടി. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. ഇന്നിപ്പോൾ നമ്മൾ അമ്മേനെ എല്ലാത്തിനും കൂട്ടുപിടിക്കണം. ഇന്നിപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം ചെയ്യാനായിട്ട് തുടങ്ങി. അവർക്ക് എപ്പോഴും ഈ റാഗി തന്നെ ഇട്ടുണ്ടാക്കി കൊടുക്കണം, വേറെ ഒന്നും കഴിക്കണില്ല. അതുകൊണ്ടാണ് നമുക്ക് വേറെ ഞാൻ ഓരോന്ന് മാറ്റി മാറ്റി ഉണ്ടാക്കി നോക്കുമ്പോൾ ഒന്നും അവർ കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ തന്നെ സ്ഥിരമായിട്ട് ഉണ്ടാക്കണത്. ഇതും ഇപ്പം മടുത്തിട്ടുണ്ട്, എന്നാൽ ചോറ് കഴിക്കുക അതും ഇല്ല. അതാണ് ഇപ്പം അവരെയും കൊണ്ട് ആകെ ടെൻഷൻ. കഴിക്കണ കാര്യത്തിലേ ഉള്ളൂ ആകെ ടെൻഷൻ, ബാക്കിയൊക്കെ നമുക്ക് എങ്ങനെ ഇതാക്കാം. പക്ഷേ ഈ കഴിക്കണ കാര്യമാണ് കേട്ടോ ഒരു ചെറിയ ടെൻഷൻ ഉള്ളത്. ചെറിയ ആൾക്കാട്ടോ തീരെ ഒന്നും പറ്റാത്ത, ബാക്കിയുള്ളവരെ നമുക്ക് എങ്ങനെയും കഴിപ്പിക്കാം.
ഇവിടെ വന്ന് എന്നും ഞാൻ കഴിക്കാൻ കൊടുക്കുമ്പോൾ അമ്മ കുളിപ്പിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ കഴിക്കാൻ കൊടുത്ത് കുളിപ്പിക്കാൻ നിൽക്കുമ്പോഴേക്കും നട്ടുച്ച സമയമാവും. അപ്പോൾ പിന്നെ നമ്മൾ അതിന് നിൽക്കാറില്ല. അപ്പം ഞാൻ കഴിക്കാൻ കൊടുക്കും, ആ നേരം കൊണ്ട് അമ്മ കുളിപ്പിക്കും. ഇന്നിപ്പോൾ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരാളുടെ സഹായം ഇല്ലാണ്ട് എന്തായാലും പറ്റില്ല. ഇപ്പോൾ കേട്ടോ, കുറച്ചായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വിഷയമില്ല. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഒരാളെയും കൂടെ നോക്കി എത്തില്ല. ഞാൻ കുളിപ്പിച്ചിട്ട് ഓരോരുത്തർ ചേച്ചിയുടെ അടുത്താക്കി കൊടുക്കുകയാണ്. ചേച്ചി ഇല്ലെങ്കിൽ ഇന്ന് ആകെ കുടുങ്ങുക. എന്താ വെച്ചാൽ ഒരാളെ കുളിപ്പിച്ച് വരുമ്പോഴേക്കും ചിലപ്പോൾ അടുത്ത ആൾക്കാർ അവിടെ തല്ലുകൂടാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് എന്തായാലും ആളില്ലാണ്ട് നമുക്ക് പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ഓരോരുത്തരെ കുളിപ്പിച്ച് ചേച്ചിയുടെ അടുത്ത് ആക്കണിട്ട് ചേച്ചിയായിട്ട് പിന്നെ അവർ നല്ല കമ്പനിയാണ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ അതിനും വാശിയായിരിക്കും. അവിടെയാണെങ്കിലും ഇങ്ങനെ തന്നെ കേട്ടോ. ഞാൻ കഴിക്കാൻ കൊടുക്കുമ്പോൾ അമ്മ കുളിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമുക്ക് കുറേ സമയം അതിന് വേണ്ടി ഇതാക്കി കുറേ സമയം അവർ ഉറങ്ങേണ്ട സമയം വേസ്റ്റ് ആവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ കുളിക്കാൻ വലിയ മടിയില്ല കേട്ടോ. വെള്ളത്തിൽ കളിക്കാനായിട്ട് ആൾക്കാർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ കഴിക്കാനാണ് ഒരു ചെറിയ ബുദ്ധിമുട്ട്. കഴിക്കാൻ കുറേ സമയം എടുക്കും. നമ്മൾ ഇരുന്ന് ഇരുന്ന് മടുക്കും കേട്ടോ. ആദ്യമൊന്നും അങ്ങനെ കുഴപ്പമില്ല. ഇപ്പം ആൾക്കാർക്ക് ഈ റാഗിയെ മടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ എന്താ പരീക്ഷിക്കുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതാ ഓരോരുത്തർ കുളി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പരിപാടി അവരെ ഉറക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഹാളിൽ നിന്നിട്ട് രണ്ടാളാട്ടി ഉറക്കിയപ്പോഴേക്കും ഉള്ളിൽ എൻ്റെ പാട്ട് കേട്ടിട്ട് രണ്ടാൾക്കാർ ഉറങ്ങി. അപ്പോൾ വലിയവർ രണ്ടാൾ ബെഡിലും കിടന്ന് ഉറങ്ങി, ഒരാളിതാ തൊട്ടിയിലും ഉറങ്ങിയിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ അഞ്ച് മക്കളും ഒരുമിച്ച് ഉറങ്ങിയോണ്ട് രക്ഷപ്പെട്ട്.
അപ്പോൾ ഇതാ നമ്മുടെ വലിയ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം അവരെണീക്കണേൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ചേച്ചി തുണികളൊക്കെ എടുത്ത് പുഴയ്ക്ക് പോയി. ഞാൻ ഞാൻ പോവാന്നാണ് വിചാരിച്ചത്. ചേച്ചി പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തെത്തില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ അടുത്തോട് പോയി കേട്ടോ. ഇനിയിപ്പോൾ ഞാനെന്തായാലും വെറുതെ കുറച്ച് പരിപാടി, അമ്മ ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ട് തന്നെ നേരത്തെ വെച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ ഇനി ബാക്കി പരിപാടികൾ നോക്കട്ടെ, കുളിക്കണം. അപ്പോൾ ഇന്നാണെങ്കിൽ ഓ കണ്ടറിഞ്ഞ് പണി കിട്ടിയ പോലെ കേട്ടോ. കറണ്ടില്ല. അമ്മ പോയപ്പോൾ പോയ കറണ്ടാണ്, ഇതുവരെ വന്നിട്ടില്ല. കറണ്ടില്ലാണെങ്കിൽ മക്കൾ ഉറങ്ങില്ല, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. എന്താവും അറിയില്ല. ഇപ്പം എന്തായാലും ഉറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ അങ്കാവും ചിലപ്പം. കുറച്ച് സമയം ഉറങ്ങുള്ളൂ. ഇങ്ങനെ ഫാൻ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇപ്പം ഒന്നാമത് ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് എണീക്കണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്ത് വെക്കട്ടെ എന്തായാലും. അപ്പോൾ ഇതാ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും മക്കൾ ചതിച്ചില്ല, മക്കളും കറണ്ടും ചതിച്ചില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്തായാലും കറണ്ട് വന്നു. അപ്പോൾ പിന്നെ അതിന് മുന്നേ ചെറുതായിട്ട് ഇങ്ങനെ എണീക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉറക്കി കൊടുത്തപ്പോൾ ഉറങ്ങിയതാട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ നമ്മളടുത്ത് ഇങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ വളരെ കുറച്ച് പേരാണ് കാണുന്നത്. അതുപോലെ വളരെ കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ചോദിക്കണ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ പറയണമല്ലോ. ഞാനിങ്ങനെ വിചാരിച്ചു അതിൽ മറുപടി കൊടുക്കുന്നതിനെക്കാട്ടിലും നമ്മളിങ്ങനെ വീഡിയോയിൽ ചെയ്യുമായിരിക്കും നല്ലതെന്ന് തോന്നി. അപ്പോൾ ചിലതൊക്കെ നമ്മൾ ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് തോന്നുന്നു കേട്ടോ. പക്ഷെ എല്ലാ വീഡിയോസും കാണാണ്ട് വരുന്നോണ്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ സ്ഥലം ചോദിച്ചപ്പോൾ ഞാൻ മണ്ണാർക്കാട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ മണ്ണാർക്കാട്. അപ്പോൾ മണ്ണാർക്കാടും അല്ല, നമ്മുടെ കറക്റ്റ് സ്ഥലം എൻ്റെ വീട് കാഞ്ഞിരപ്പുഴ, ഏട്ടൻ്റെ വീട് ആര്യമ്പാവുമാണ്. അപ്പോൾ പിന്നെ അതുപോലെ ചോദിച്ചിട്ടുള്ള മക്കളുടെ പേരാണ്. മക്കളുടെ പേര് ആദികേഷ്, ആരുഷ്, അനുർദീപ് എന്നാണ് കേട്ടോ. അപ്പോൾ പേര് നമ്മൾ വലിയതായിട്ട് ആലോചിച്ച് ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരിടാൻ ഒരുപാട് ആലോചിച്ച് കുറേ വായിക്കൊള്ളാത്ത പേരിടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ അതിനൊന്നും പറ്റിയ സാഹചര്യമായിരുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഇട്ട പേരാണ് മൂന്നാൾക്കും. അപ്പോൾ അവിടുന്ന് ഞാൻ നമ്മളോട് പറഞ്ഞു, ഇവിടുന്ന് തന്നെ പേരും കാര്യങ്ങളും പറയുകയാണെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പോകും. എന്തായാലും നമ്മളൊരു മാസം അവിടെ കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അഡ്മിറ്റ് ആണല്ലോ. അപ്പോൾ പറഞ്ഞു നിങ്ങൾ പേര് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മളപ്പം തന്നെ അങ്ങനെ അതായിരിക്കും നല്ലതെന്ന് തോന്നി. കാരണം ഇവരെ കൊണ്ട് വീട്ടിലേക്ക് വന്നാൽ നമുക്ക് ഈ പേരിൻ്റെ പിന്നാലെ നടക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല. അത് നമ്മളപ്പം മക്കളത്ര ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ അവിടെ നിന്ന് തന്നെ കേട്ടോ, എന്നാൽ പിന്നെ അതിൻ്റെ പിന്നാലെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മൂന്ന് പേര്. ചിലവരൊക്കെ പറഞ്ഞത് ഇങ്ങനെ മാച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ മാച്ചും കാര്യങ്ങളും നോക്കിയിട്ടൊന്നല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് പേരിട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അവരെ കാശി, അമ്പാടി, ദേവാന്നാണ് വീട്ടിൽ വിളിക്കുക. ആദികേഷ്, ആരുഷ്, അനുർദേവ് എന്നാണ് ശരിക്കുള്ള പേര് കേട്ടോ. അല്ലേ നമ്മുടെ ഡെലിവറിക്ക് വന്ന എക്സ്പെൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാനായാലും എനിക്കും ഇതുപോലെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഈ ഒരു ഡൗട്ട് ഉള്ളതാണ്. അപ്പോൾ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്താ വെച്ചാൽ എത്ര രൂപയാവും ഏകദേശം എന്ന് അറിയാനാർക്കാണ് എനിക്കും ഭയങ്കര ഇതായിരുന്നു. നമ്മുടെ വീട്ടുകാരെയും കൊണ്ട് സാധിക്കുമോ എന്നൊക്കെ ഉള്ളത് ഒരു ടെൻഷൻ ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മെഡിക്കൽ കോളേജിലാണ് ഡെലിവറി ഉണ്ടായത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് പൈസ ആ ഹോസ്പിറ്റലിൽ നമുക്കധികം പൈസ ഈ ഡെലിവറിക്ക് വേണ്ടിയിട്ടായിട്ടില്ല. പിന്നെ അതറിയാലോ, മെഡിക്കൽ കോളേജാകുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ളതല്ലേ ആവുള്ളൂ. അപ്പോൾ പിന്നെ മക്കൾ I C യുവിലായിരുന്ന സമയത്ത് അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കണം. ഇവരെന്താണോ പറയണത് അത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണം. എനിക്കായിക്കോട്ടെ എന്താ മേടിക്കില്ല, അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമായിരുന്നു. അതുപോലെ നമുക്ക് ചില സ്കാനിങ്, അതുപോലെ ചില ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നമുക്ക് അവിടുന്ന് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരുപാട് തിരക്കല്ലേ, അപ്പോൾ നമുക്ക് അവിടുന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊന്നും അല്ലാണ്ട് നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആറാം മാസത്തിലാണ് നമുക്ക് പെയിൻ വന്ന് പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് എട്ടാം മാസം ആയപ്പോഴാണ് ഡെലിവറി ആയത്. അതും കഴിഞ്ഞ് നമ്മൾ ഒരു മാസം കൂടി നമ്മൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു മക്കൾ അഡ്മിറ്റ് ആയതുകൊണ്ട്. അപ്പോൾ അത്രയും ദിവസം നമ്മൾ റൂം എടുത്തിട്ടാണ് നിന്നത് പുറത്ത്. അതുകൊണ്ട് അതിൻ്റെ എക്സ്പെൻസ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മളൊരു അഞ്ചെട്ട് ആൾക്കാർ, നമുക്ക് ഇത്രയും ആൾക്കാർ വേണമല്ലോ, ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വേണം, മക്കളുടെ അടുത്ത് വേണം, എൻ്റെ അടുത്ത് വേണം, അതുപോലെ പുറത്ത് ആൾക്കാർ വേണം, റൂമിൽ ആൾ വേണം ഫുഡിൻ്റെ കാര്യത്തിന്. അപ്പം അങ്ങനെ ഫുഡ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയുള്ള ചിലവാണ് നമുക്ക് വന്നത്. ഒരു മൂന്നര മാസത്തോളം നാല് മാസത്തോളം നമ്മൾ അവിടെ ആയിരുന്നു. അതിൻ്റെ ചിലവാട്ടോ നമുക്ക് വന്നത്. അതിൻ്റെ ചിലവ് നമുക്ക് വന്നിട്ടുള്ളൂ. പക്ഷേ നമുക്കറിയേണ്ടത് ഡെലിവറിക്ക് എത്ര എക്സ്പെൻസ് ആവും എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മൗലാനയിലാണ് നമ്മൾ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു എട്ടാം മാസം ഏഴാം മാസത്തൊക്കെ നമുക്ക് ഡെലിവറി ഉണ്ടാവുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് നാല് ലക്ഷം രൂപയുടെ അടുത്ത് വേണമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ മൂന്നാൾക്കും വേറെ വേറെ ആയിട്ട്. അപ്പോൾ നാല് ലക്ഷം രൂപ ഒരു കുട്ടിക്ക്, പിന്നെ അതൊന്നും കൂടാണ്ട് എനിക്കുള്ളത് വേറെ, മെഡിസിൻസ് അങ്ങനത്തെ കാര്യങ്ങൾ, റൂം അത് വേറെ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഉള്ളിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പറഞ്ഞാൽ പോലും അപ്പോഴും എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് ആ ശരിയായിക്കോട്ടെ, എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും വിറ്റിട്ടാണെങ്കിലും അവിടെ തന്നെ നിൽക്കാന്നുള്ളതായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മളടുത്ത് ഡോക്ടേഴ്സ് ഒരു ഉറപ്പും പറഞ്ഞില്ല, പോണതാണ് നല്ലതെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് നമുക്ക് സുഖം അവിടെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന്. പക്ഷെ എന്നാൽ പോലും നമ്മൾ എല്ലാ സുഖവും നോക്കിയിട്ട് അവിടെ നമ്മളെ മാത്രം സുഖം നോക്കിയാൽ പോരാ. പക്ഷെ മക്കളെ കാര്യത്തിൽ ഡോക്ടർ ഉറപ്പ് പറഞ്ഞത് മെഡിക്കൽ കോളേജിലേക്ക് പോവുമായിരിക്കും നല്ലതെന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ triplates ആണെങ്കിൽ അത്രയും പൈസ ആ ടൈമിൽ ഡെലിവറി ഉണ്ടാവുകയാണെങ്കിൽ വേണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുപോലെ ഒരു കമൻറ്റ് വന്നത് മെഡിക്കൽ കോളേജിൽ മെയിൽ സ്റ്റാഫ് ഉണ്ടാവുമോ എന്നുള്ളതാണ്. മെയിൽ സ്റ്റാഫ് ഉണ്ട്. ഞാനും ഇതുപോലെ പോകാൻ നല്ല മടിയായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ നിന്നൊക്കെ ഫീമെയിൽ ഡോക്ടറെ കാണിച്ചിട്ട് നമ്മൾ അവിടെ പോകുമ്പോൾ മെയിൽ സ്റ്റാഫ് വരുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളെ ഫീമെയിൽ ഡോക്ടേഴ്സാണ് ഒരുപാട് റഫായിട്ട് എന്നോട് പെരുമാറിയിട്ടുള്ളത്. പക്ഷേ മെയിൽ ഡോക്ടേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ നമ്മുടെ ആവശ്യത്തിന് നമ്മളോട് എന്താണോ അവരെ ആവശ്യം അതിന് വരുന്നവർ പോകണു, അല്ലാണ്ടുള്ള ഒരു ഇതും ഇല്ല. പക്ഷെ മറ്റവരാണ് ഭയങ്കരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിച്ചെന്ന് തന്നെ എനിക്ക് തോന്നിയത് കേട്ടോ. ഫസ്റ്റ് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് ഓക്കെ ആവും, കാരണം നമ്മുടെ അപ്പോഴത്തെ അവസ്ഥ അതാണല്ലോ. അപ്പം അത് പിന്നെ അതുപോലെ പേടിയാവണതൊക്കെ കേട്ടിട്ട് എന്നുള്ള. അപ്പോൾ പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ മുഴുവനും പറഞ്ഞിട്ടില്ല, എൻ്റെ അനുഭവം മൊത്തം ഞാൻ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഇതാണ് അല്ലേ, എൻ്റെ അവസ്ഥ അപ്പം അതാണ്. അപ്പം എനിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായത്. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, ഞാൻ ഇതിലും വലിയ പേടി പേടിച്ചിട്ടാണ് അവിടെ പോയത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വേണ്ടവർക്ക് സംസാരിക്കുക, നമ്മൾ നമ്മുടെ ആവശ്യത്തിനാണ് പോണത്, ആർക്കും നമ്മളെ കയറി ഇതാക്കാനുള്ള അധികാരമൊന്നുമില്ല. അപ്പോൾ അത് മാത്രം വിചാരിച്ചാൽ നമുക്ക് എൻ്റെ മൈൻഡിൽ എന്താ വെച്ചാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറിൻ്റെ സമയത്ത് അവരെന്നോട് അതിന് പകരം ചെയ്യുമോ അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡ്. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ സംസാരിക്കുന്നിടത്ത് സംസാരിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു ഞാനിതിലും വലിയ ടെൻഷനായി പോയ ആളാണ് ഈ മൂന്ന് പേരെയും കൊണ്ട്. പക്ഷേ അങ്ങനെ വലിയ ഇതില്ലാണ്ട് നമ്മൾ പോകുന്നില്ലേ, അപ്പോൾ അത് ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ടെൻഷൻ ആവുക പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്കാണ് ടെൻഷൻ, അതുകൊണ്ടാണ്. അപ്പോൾ ടെൻഷൻ ആവാനൊന്നുമില്ല കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലെല്ലാം അങ്ങനെയാണെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടു, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ വീഡിയോയിൽ പറയായിരിക്കും നല്ലതെന്ന്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഓരോരുത്തർ ഓരോ സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പറയായിരിക്കും നല്ലതെന്ന്.
അടുത്ത ഘട്ടം തുടങ്ങി കേട്ടോ. ഓരോരുത്തരായിട്ട് എണീറ്റ് വന്നിട്ടുണ്ട്. ഇതാ കാശുട്ട എണീറ്റു, കാശുട്ട എണീറ്റപ്പോഴേക്കും ഇതാ വലിയ ആളെ എണീറ്റു, റിച്ചു ഏട്ടൻ. ഇപ്പം അടുത്ത അംഗം തുടങ്ങുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അഞ്ചാളും കൂടിയും കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഓടേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതാ കാശുട്ടൻ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ കഴിക്കണ കാര്യത്തിൽ. നമ്മൾ ആരെങ്കിലും കുറച്ച് ചോറ് കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ അവൻ അവന് വിശക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നെ ചെന്ന് കഴിക്കും. എന്നാൽ മറ്റോരങ്ങനെയല്ല കേട്ടോ. മറ്റവർക്ക് ചോറെന്ന് പറഞ്ഞ സാധനം തട്ടിക്കാനേ പറ്റില്ല.
അത് തുപ്പിക്കളയും കേട്ടോ. വായിലൊരു തുള്ളി പോലും വെക്കാണ്ട് മുഴുവനായിട്ട് തുപ്പും. അപ്പോൾ അതാ ഒന്നിന് പുറകിലൊന്നായിട്ട് എല്ലാവരും എണീറ്റ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഡ്യൂട്ടി തുടങ്ങി.
ഉമ്മ
ഇതാ നമ്മുടെ പാർച്ചേച്ചി, ഇത് നമ്മുടെ ആകെ ഒരു പെൺകുട്ടിയാണ് കേട്ടോ. ഇവിടുത്തെ നാലാങ്ങളമാർക്കും കൂടിയുള്ള ഒരേ ഒരു പെങ്ങളാണ്. പെങ്ങളെ കയ്യിൽ എല്ലാ കുരുത്തക്കേടും ഉണ്ട്. അടിയോടടിയാണ് ആങ്ങളമാരും പെങ്ങളും കൂടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. നിൽക്കുകയാണെങ്കിൽ അവൾ വെറുതെ പോയി തള്ളിയിടും. അപ്പം പിന്നെ അവിടെ അടിയായി. പിന്നെ നമ്മൾ പിരിക്കേണ്ട ആ അടി അവിടെ തീരില്ല. അങ്ങനത്തെ അടിയാണ് കേട്ടോ. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള വിശ്രമത്തിലാണ്. എല്ലാവരും ഉള്ളിൽ പെറുക്കിയിട്ട് ഭയങ്കര ചൂടായപ്പോൾ നമ്മൾ ഉള്ളിൽ പെറുക്കിയിട്ടു. ഇതാ ചേച്ചീനെ എല്ലാവരും കൂടിയും വളഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം വിട്ടൊഴിഞ്ഞിരുന്നതാണ് കേട്ടോ. ഞാൻ അവിടെ ഇരുന്നപ്പോഴേക്കും ഇതേപോലെ എൻ്റെ മേത്ത് കൊത്തിപ്പിടിച്ച് കയറിയിട്ട് എനിക്ക് വട്ടായിട്ട് ഞാൻ മാറിയിരുന്നതാണ്. അപ്പം എല്ലാവരും കൂടി പോയിട്ട് ആൻറ്റീനെ ഉപദ്രവിക്കുകയാണ് കേട്ടോ.
എന്താ വേണ്ടേ? നൂഡിൽസാ? ആരാ ഉണ്ടാക്കി തരണ്ടേ? ആന്റിയോ? ആ, വാർമോക്ക് ഉണ്ടാക്കി തരാട്ടോ.
അപ്പോൾ പാറുമോളോട് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ പൊതുവേ പൊറോട്ട എന്നാണ് കേട്ടോ പറയാറുണ്ട്. ഇപ്പോൾ നൂഡിൽസാണെന്ന് പറഞ്ഞേ. അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശി വന്നത്. മുത്തശ്ശി നമ്മളെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ നമ്മുടെ അടുത്തുള്ള മുത്തശ്ശിയാണ്. മുത്തശ്ശി ഇങ്ങനെ കുട്ടികളെ ചൂടാക്കാനായിട്ട് വരും. മുത്തശ്ശിക്കാണെങ്കിൽ മക്കളുടെ അടുത്ത് നല്ല ചാമ്പ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ശരിക്കൊരു വീടായി കഴിഞ്ഞാൽ നമുക്ക് പ്രായമായിട്ടുള്ള ഒരാൾ വേണം. എന്താ വെച്ചാൽ ഈ മക്കൾക്ക് പറ്റിയ കമ്പനി അവരാണ് കേട്ടോ. അവിടെ ഇങ്ങനെ വരുമ്പോൾ എപ്പോഴും മനസ്സിൽ തോന്നും അച്ഛമ്മയൊക്കെ ഉള്ളൊരു ടൈമാണെങ്കിൽ മക്കൾക്ക് ഒരു ഇതായേനെന്ന് എപ്പോഴും വിചാരിക്കും. അവിടെ ഇല്ല കേട്ടോ, ഏട്ടൻ്റെ വീട്ടിലും ഇല്ല, എനിക്ക് ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ അമ്മമ്മേനുള്ളത്. അമ്മമ്മ വരും ഇതുപോലെ, പക്ഷെ നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പം അമ്മമ്മേനെ കിട്ടില്ലല്ലോ. അപ്പോൾ അതാ പാറുമോൾക്ക് നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അതിന് ഇനി കഴിക്കാൻ ഒരു തൊയിരം കൊടുക്കണ്ടായിരുന്നില്ല കേട്ടോ. ചെക്കന്മാർ പിന്നാലെ പോയിട്ട് പാത്രം തട്ടിപ്പറിക്കുക അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. നമ്മുടെ അടുത്ത വീട്ടിൽ ചേച്ചിയും കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു.
അതാ ശ്രീ ചേച്ചി കൊടുക്കണ.
അവൻ വന്ന ആ കുട്ടി വന്നാൽ ഇവർ ഭയങ്കര വികൃതിയാണ് കേട്ടോ. അമ്പാടിയൊക്കെ അതിന് വെറുതെ അടിച്ചോണ്ടാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും അമ്മ എത്തിയിട്ട്. അമ്മ വരുമ്പോൾ പരിപാടി കഴിഞ്ഞിട്ട് അവിടുന്ന് മാമ ബിരിയാണി കൊടുത്തു വിട്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിച്ചു. അമ്മ വന്ന് കഴിഞ്ഞപ്പോൾ അതാ ചേച്ചി പോവാൻ നിൽക്കുകയാണ്. വേറെ ഒന്നല്ല, ചേച്ചീൻ്റെ അനിയത്തി അവിടെ ഡെലിവറി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതാണ് ലേറ്റായിട്ടാണെങ്കിലും ചേച്ചി പോയത്. കുട്ടി ഇതാ കാര്യമായിട്ട് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പോണ നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ മക്കൾക്ക്. അമ്പാടി ആണെങ്കിൽ പിന്നാലെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ സഹായം വേണം. ഇല്ലാണ്ട് ഒട്ടും മക്കളെ കൊണ്ട് പറ്റ പറ്റാത്തൊരു സമയമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.